നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ സംഘങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കയറ്റുമതി ആരംഭിച്ചതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വെളിയന്നൂരിലെ ഈ നാട് യുവജന സഹകരണ സംഘത്തിന്റെ പഠന ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ നാട് സഹകരണ സംഘത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാര പരിശോധന നടത്തി കയറ്റുമതി ചെയ്യാനുള്ള നടപടികൾ സഹകരണ വകുപ്പ് സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സഹകരണ മേഖലയിൽ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കാൻ യുവജന സഹകരണ സംഘങ്ങൾ ആരംഭിക്കാനെടുത്ത തീരുമാനം മികച്ചതായിരുന്നുവെന്നാണ് ഈ നാടിന്റെ വിജയം കാണിക്കുന്നത്. പുതിയ സഹകരണ നിയമ ഭേദഗതിയിൽ യുവാക്കളെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ശൈശവദശയിലുള്ളപ്പോൾ തന്നെ ഈ നാട് യുവജന സഹകരണ സംഘത്തിന് അൻപത് ലക്ഷം രൂപ ലാഭം നേടാനായി. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ എല്ലായിടത്തും സഹകരണ സംഘങ്ങൾ തുടങ്ങും. സഹകരണ മേഖലയിലെ സമഗ്ര പരിഷ്കരണം ലക്ഷ്യമിട്ടിട്ടുള്ള സഹകരണ ബിൽ ചട്ടമാക്കി ജൂലൈയിൽ വിജ്ഞാപനം പുറത്തിറക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള അങ്കമാലി അർബൻ സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ മുഖ്യ പങ്കാളിയായ ഭരണസമിതി അംഗം വി ടി ടോമിയുടെ വീട്ടിലേക്ക് നിക്ഷേപകർ ശനിയാഴ്ച മാർച്ച് നടത്തും. വടക്കുംചേരി വാതകാടുള്ള വീട്ടിലേക്ക് നിക്ഷേപക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വൈകിട്ട് നാലിനാണ് മാർച്ച്. തുടർന്ന് കോക്കുന്ന് കവലയിൽ യോഗം ചേരും. തിങ്കളാഴ്ച മുതൽ സംഘം ഓഫീസിന് മുൻപിൽ റിലേ സത്യാഗ്രഹം തുടങ്ങുമെന്നും സമിതി അറിയിച്ചു. നിക്ഷേപ തുക ഉടൻ തിരിച്ചു കിട്ടാൻ സർക്കാർ ഇടപെടുക, തട്ടിപ്പുകാരെ ഉടൻ അറസ്റ്റ് ചെയ്യുക, സംഘത്തിന് ബാധ്യത വരുത്തിയവരുടെ സ്വത്ത് കണ്ടുകെട്ടുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സംരക്ഷണ സമിതി മുന്നോട്ട് വയ്ക്കുന്നത്. വ്യാജരേഖകളുണ്ടാക്കി മുപ്പത്തെട്ട് കോടിയുടെ തട്ടിപ്പാണ് സംഘത്തിൽ നടന്നത്. അങ്കമാലി പോലീസ് ഇതുവരെ മുപ്പത്തിമൂന്ന് വഞ്ചനാ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ട് സർക്കാർ ഉത്തരവായി. നാനൂറ്റി ഇരുപത്തിരണ്ട് വായ്പകളിലായി നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ നൽകിയതിൽ തൊണ്ണൂറ്റിയേഴ് കോടിയുടെ രേഖകളിൽ സംശയം നിലനിൽക്കുന്നു. മുപ്പത്തെട്ട് കോടിയുടെ വായ്പാ രേഖകൾ പൂർണ്ണമായും കൃത്രിമമാണ്. ഒരാൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ വായ്പ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് ചട്ടം. എന്നാൽ ഇത് മറികടക്കാൻ വ്യാജരേഖകൾ ഉണ്ടാക്കി മരിച്ചവരുടെ പേരിൽ പോലും വായ്പ എടുത്തിട്ടുണ്ട്. അന്തരിച്ച മുൻ പ്രസിഡന്റ് പി ടി പോളും മുൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. ജീവനക്കാരൻ കെ ഐ ഷിജു വ്യാജരേഖകളുണ്ടാക്കി. അങ്കമാലി പട്ടണത്തിലെ I N T U C തൊഴിലാളി യൂണിയൻ ചുമട്ടുതൊഴിലാളിയായ ഇയാൾ പി ടി പോളിന്റെ സന്തത സഹചാരിയായിരുന്നു. പാവപ്പെട്ട നിക്ഷേപകരെ വഴിയാധാരമാക്കിയ തട്ടിപ്പിൽ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പങ്ക് ഗൗരവമായി അന്വേഷിക്കണമെന്ന് സംരക്ഷണ സമിതി പ്രസിഡന്റ് പി എ തോമസും സെക്രട്ടറി യോഹന്നാൻ വി കുര്യനും ആവശ്യപ്പെട്ടു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത്, തിരുനെല്ലൂർ പി ഒ, ചേർത്തല. ഒരു class one special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ number nine one double eight nine five two four two six. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ പത്ത് വരെ, വൈകിട്ട് നാല് മുതൽ എട്ട് വരെ. ഒറ്റപ്പുന്ന ശാഖ Number nine one double eight nine five two four two seven. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. എൻ എസ് എസ് കോളേജ് കവല ശാഖ, number nine one double eight nine five two four three zero. പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് പത്ത് ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. സ്വർണ്ണവിലയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് അര ശതമാനം അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. പത്ത് ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി medical store. S H G Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. Phone nine one double eight nine five nine four six zero. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ. നീതി medical store, phone nine one double eight nine five two four two nine. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മകൻ പി കെ ആഷിഖ് ഉൾപ്പെട്ട എ ആർ നഗർ സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾ സി ബി ഐയും ഇ ഡിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി വിശദീകരണം തേടി. ആക്ഷേപങ്ങൾ അതീവ ഗുരുതരമാണെന്ന് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ വാക്കാൽ പറഞ്ഞു. എതിർകക്ഷികളായ ഇ ഡിക്കും സി ബി ഐക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ചു. മൂന്നാഴ്ചയ്ക്കകം വിശദീകരണം നൽകണം. ബാങ്കിനും അടിയന്തര നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ചു. ബാങ്കിലെ എ ക്ലാസ് അംഗം പി കെ ഫൈസലാണ് ഹർജി നൽകിയത്. ബാങ്കിൽ നാൽപ്പത്തൊമ്പത് പോയിന്റ് പൂജ്യം എട്ട് കോടിയുടെ ബിനാമി നിക്ഷേപമുണ്ടെന്ന് സഹകരണ വകുപ്പും ആദായ നികുതി വകുപ്പും കണ്ടെത്തിയിട്ടും നടപടിയില്ലെന്ന് ഹർജിയിൽ ആരോപിച്ചു. കുഞ്ഞാലിക്കുട്ടിയുടെ മകൻ അടക്കമുള്ളവർ ബിനാമി ഇടപാടുകളിൽ പങ്കാളികളാണ്. വിദേശത്ത് ബിസിനസ് ചെയ്യുന്ന മകൻ ബാങ്ക് മുഖേന സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും അതിനാൽ സി ബി ഐ അന്വേഷിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. നേരത്തെ ഇ ഡിയും ആദായ നികുതി വകുപ്പും ബാങ്ക് റെയ്ഡ് ചെയ്തപ്പോൾ മുസ്ലിം ലീഗ് പ്രവർത്തകർ തടഞ്ഞിരുന്നു. ക്രമക്കേടുകൾ സൂചിപ്പിച്ച് മുൻ മാനേജർ കെ പ്രസാദ് ഇ ഡിക്ക് പരാതി നൽകിയിരുന്നു. ബാങ്കിന്റെ മുൻ സെക്രട്ടറി വി കെ ഹരികുമാറും ബിനാമി ഇടപാടിൽ പങ്കാളിയാണെന്ന് ഹർജിയിൽ പറയുന്നു. സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വിരമിച്ച ഹരികുമാറിനെ ബാങ്കിൽ സ്പെഷ്യൽ ഓഫീസറാക്കിയിരുന്നു. പിന്നീട് ഭരണസമിതി അംഗവുമാക്കി. ചേന്ദമംഗലം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെ സഹകരണ നിയമം വകുപ്പ് അറുപത്തിയെട്ട് പ്രകാരം സർചാർജ് ചുമത്തി അയോഗ്യരാക്കിയ ജോയിന്റ് രജിസ്ട്രാറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. നടപടിക്കെതിരെ ബാങ്ക് ഭരണസമിതി KERALA ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ജോയിന്റ് രജിസ്ട്രാർ പുറപ്പെടുവിച്ച ഉത്തരവുകൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ബാങ്കിനു വേണ്ടി അഡ്വക്കേറ്റ് അനൂപ് വി നായർ ഹാജരായി.
വെസ്റ്റ് എളേരി വനിതാ സർവീസ് സഹകരണ സംഘം പ്ലാച്ചിക്കര ശാഖ M Rajagopalan M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാ മോഹനൻ അധ്യക്ഷയായി. KERALA ബാങ്ക് ഡയറക്ടർ സാബു എബ്രഹാം കൗണ്ടറും സഹകരണ assistant registrar P Lohithakshan strong room ഉദ്ഘാടനവും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം C J Sajith computer switch on ചെയ്തു. ആദ്യ നിക്ഷേപം പഞ്ചായത്ത് അംഗം ലില്ലിക്കുട്ടി സ്വീകരിച്ചു. ആദ്യ വായ്പാ വിതരണം കുടുംബശ്രീ C D S chairperson Saudamini Vijayan നിർവഹിച്ചു. Bank secretary P K Latha report അവതരിപ്പിച്ചു. സഹകരണ inspector K N Santhosh, Kerala bank manager Rojan John, P R Chacko, K J Varkey, T K Sukumaran, T K Chandramma, Jo Sebastian, T A Balakrishnan, Mini Francis, P Unnikuttan, P V Thampan, P Sreenivasan, V P Yadu Balan, Shaji Vellamkunnel, Jetto Joseph, T G Pradeep Kumar, K B Suresh എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ വി ശാന്ത സ്വാഗതവും വൈസ് പ്രസിഡന്റ് എ മീനാക്ഷി നന്ദിയും പറഞ്ഞു. കല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് പ്രോഗ്രാമും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനവും പഠനോപകരണങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചു. K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ എസ് റോസൽ രാജ് അധ്യക്ഷനായി. C P M Ollur area secretary K P Paul പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. P K Sekharan, P Sarathchandra Prasad, V M Sineesh, T M Rajesh, V K Sulaiman, Sandeep Kaniyath, George Thazhekkadan, Raghavan Mulangadan, C Anilkumar, bank secretary K L Beena എന്നിവർ സംസാരിച്ചു.